ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ്മൾ പ്രധാനമായിട്ടിവിടെ ഈ ജ്യോതിഷത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം ഗുരുത്വവും ഈശ്വരാധീനവും. ഗുരുത്വം, ഗുരു എന്ന് പറയുന്ന അർത്ഥം തന്നെ ഇരുട്ടിനെ മാറ്റി വെളിച്ചത്തെ പ്രതിദാനം ചെയ്യുന്നതാണല്ലോ ഗുരു എന്ന് പറയുന്നത്. ആ ഗുരുത്വം ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് ഫലങ്ങൾ പ്രവചിക്കുവാനുള്ള ബോധം ഉണ്ടാകുന്നത്. ഗുരുകടാക്ഷം തന്നെയാണ്. അതുപോലെ പ്രാധാന്യമുള്ള ഒന്നാണ് ഈ ഈശ്വരാധീനം, അതായത് ദൈവികമായ കാര്യങ്ങൾ. അപ്പോൾ അതിൽ ഈ ഗ്രഹങ്ങളെ കൊണ്ട് തന്നെ ദൈവിക ചിന്താഗതികൾ, ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ വിധമായിരിക്കുന്ന ഈശ്വരാധീനങ്ങളെ അല്ലെങ്കിൽ ദേവന്മാരെ ദേവിമാരെ കൽപ്പന ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഭാനു ശംഭു, ഭാനു സൂര്യൻ, സൂര്യനെ കൊണ്ട് ശംഭുവിനാണല്ലോ ശിവനെയാണല്ലോ ചിന്തിക്കുന്നത്. അതുപോലെ ചന്ദ്രഗ്രഹത്തെ കൊണ്ട് ഭഗവതി ദേവി മുതലായിരിക്കുന്ന അവസ്ഥകളെയും, ചൊവ്വായെക്കൊണ്ടും സുബ്രഹ്മണ്യനെയും ദേവിയെയൊക്കെ ചിന്തിക്കുന്ന അവസ്ഥകളും, ബുധനെക്കൊണ്ട് ശ്രീരാമാദ്യവതാര വിഷ്ണു, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ഹനുമാൻ മുതലായിരിക്കുന്ന ദേവതകളെ ചിന്തിക്കുന്ന അവസ്ഥകളും. അപ്പോൾ ഇങ്ങനെ ഗ്രഹങ്ങൾക്ക് ഓരോ ദൈവികമായിരിക്കുന്ന പരിഹാരങ്ങൾ ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നു. അതുപോലെ ശുക്രസ്യാപി ഗണേശനും ഭഗവതി, ശുക്രനെ കൊണ്ട് ഗണപതിയെയും ഭഗവതിയെയും ചിന്തിക്കുന്ന അവസ്ഥ. വ്യാഴം പിന്നെ സർവീശ്വരകാരകനാണല്ലോ. ശനിക്കും അതുപോലെ ശാസ്താവിനെയും അതുപോലുള്ള ഗ്രഹങ്ങളെ ചിന്തിക്കുന്ന അവസ്ഥകളുമൊക്കെ ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അതിൽ തന്നെ ഈ അതിനുപരിയായിട്ട് ധാരാളം കാര്യങ്ങളുണ്ട്. ഏത് രാശികളിൽ നിന്നാൽ ഏത് ദേവന്മാരെ പറയണം എന്നുള്ള നിയമങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഏതിനാണെന്ന് വെച്ചാൽ ഇത് മനുഷ്യൻ്റെ ഉപയോഗത്തിനും ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുമൊക്കെ ആണല്ലോ ഈ കാര്യങ്ങൾ വെച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടറിയുന്നതിന് ശാസ്ത്രം എന്ന് നേരത്തെ സൂചിപ്പിച്ചു. ജ്യോതിഷം ചക്ഷുസുഹ, കണ്ടറിയുന്നതിനുള്ള ശാസ്ത്രമാണ്. അപ്പോൾ നമ്മൾ നടന്ന് പോകുമ്പോൾ തന്നെ ഒരു കുഴി നമ്മുടെ മുന്നിൽ ഉണ്ട് എന്ന് വെച്ചാൽ അത് നമ്മൾ ഒഴിഞ്ഞു പോകുമ്പോൾ ആ കുഴിയിൽ നമുക്ക് വീഴാതെ രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ ആപൽഘട്ടങ്ങളിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ദേവപരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അതിലേക്ക് വേണ്ടിയാണ് ഏത് പരിഹാരം നമ്മൾ ചെയ്യണം. ചിലരൊക്കെ വരും, നമ്മൾ ആ പരിഹാരം ചെയ്തിട്ട് ഞാൻ ആ ക്ഷേത്രത്തിൽ പോയി ഈ ക്ഷേത്രത്തിൽ പോയി എനിക്ക് പരിഹാരം കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറയുന്ന അവസ്ഥകളിലൊക്കെ വരും. പക്ഷേ ഒരു ജ്യോത്സ്യനെ സമീപിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ജ്യോത്സ്യൻ ആ ഗ്രഹങ്ങൾ ഏത് ഗ്രഹത്തിനാണ് ചെയ്യേണ്ടത് എന്നുള്ള അവസ്ഥ കണ്ടെത്തുകയും, ഇപ്പോൾ തന്നെ സൂര്യൻ പഴച്ചു നിൽക്കുന്നു. സൂര്യൻ പഴച്ചു നിൽക്കുന്ന എന്തൊക്കെ ഉണ്ടാവും? രോഗാവസ്ഥകൾ നമ്മൾ ചിന്തിക്കും. പിത്തോഷ്ണജ്വരതാപദേഹപതനാപസ്മാരഹൃക്കോടജ വ്യാധിന്വക്തിരി വൃത്രികാർത്ര അരിഭയം ത്വക്ദോഷമസ്യ സ്തുതിം കാഷ്ടാഗ്നാസ്ത്ര വിഷാർത്തി ദാരധനയാ വ്യാപച്ഛദുഷ്ടാധ്യയം ചോരേക്ഷ്മാപതി ധർമ്മദേവ ഭണഭൃത് ഭൂദേശ ഭൂതാത്മയം. അപ്പോൾ ഇങ്ങനെ ഗ്രഹങ്ങൾ പഴച്ചു നിന്നാൽ ഇന്ന ഇന്ന ദോഷങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ദോഷപരിഹാരത്തിനാണ് ഇപ്പോൾ സൂര്യൻ തന്നെ പഴച്ചു നിൽക്കുന്ന അവസ്ഥയെ കാര്യങ്ങൾ, സൂര്യൻ്റെ സാന്നിധ്യക്കുറവ് വരുന്ന സന്ദർഭങ്ങൾ പറയും, നിങ്ങൾ ആ മഹാദേവ ക്ഷേത്രത്തിൽ പോയി അവിടെ ഭഗവാന് കൂവളത്തല മാല, കൂവളത്തല കൊണ്ടുള്ള അർച്ചനകൾ, പാൽപ്പായസ നിവേദ്യം, നെയ്വിളക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൽപ്പിക്കപ്പെടും. അതുപോലെ ചൊവ്വായോ ചന്ദ്രഗ്രഹമൊക്കെ പഴച്ചു നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ നിങ്ങൾ ഭഗവതി, ദുർഗ മുതലായിരിക്കുന്ന ദേവതകൾക്കൊക്കെ വഴിപാടുകളും പട്ട്, ഹാരം, മറ്റ് സുഗന്ധദ്രവ്യങ്ങൾ ഒക്കെ സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ ബുധ ഗ്രഹത്തിന് ഉള്ള ദോഷങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ ശ്രീരാമനെ ഭജിക്കൂ, അല്ലെങ്കിൽ ഹനുമാർ സ്വാമിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ വടമാല, വെറ്റിലമാല, നാരങ്ങാമാല, കൈവെണ്ണ, അല്ലെങ്കിൽ വെണ്ണ മുഖ ചാർത്ത്, വെണ്ണ ചാർത്ത്, ഇതൊക്കെ ചെയ്യണം എന്ന് നമ്മൾ കൽപ്പിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഗ്രഹങ്ങൾക്ക് ഈ ഗ്രഹസ്ഥിതികൾ മനസ്സിലാക്കിയിട്ട് ആ ഗ്രഹം ഏത് ഗ്രഹമാണ് പിഴച്ചു നിൽക്കുന്നത്, അതിൻ്റെ ദോഷം എന്താണ് എന്നുള്ള മനസ്സിലാക്കി അതിൻ്റെ പരിഹാരങ്ങൾ കൽപ്പിക്കാറുണ്ട്. ആ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ അവർക്കതിൻ്റെ പരിഹാരങ്ങളുണ്ടാകും, ആ ദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. കാരണം ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തി അല്ലെങ്കിൽ ഒരു മഹാശക്തി ഈ പ്രപഞ്ചത്തിൽ അടങ്ങിയിട്ടുണ്ട് തന്നെയാണ്. അത് നമ്മൾ ഇപ്പോൾ ഒരു ഭാഷ തന്നെ നമുക്കതിനെക്കുറിച്ച് പഠിക്കാത്ത ഒരാളിൻ്റെ കൂടെ ആ ഭാഷ സംസാരിച്ചാൽ ആ ആളിന് അതിനെ ഗ്രഹിക്കുവാൻ സാധിക്കില്ല. അതായത് ഒരു നാഴി കൊള്ളുന്ന ഒരു പാത്രത്തിൽ 2 നാഴി കൊള്ളണം എന്ന് നമ്മൾ ഉദ്ദേശിച്ച് പ്രവർത്തിച്ചാൽ 2 നാഴി ആ നാഴിക്കകത്ത് നമുക്ക് അടയ്ക്കാൻ പറ്റില്ലല്ലോ എന്നതുപോലെ ഈ പ്രപഞ്ചത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു മഹാശക്തികൾ, എന്തിനേറെ പറയുന്നു, നമ്മൾ പറയുന്നത് ഈ വർണ്ണങ്ങൾ പോലും ഈ പ്രപഞ്ചത്തിൻ്റെ അവകാശമാണ്. ഈ സൂര്യനിൽ നിന്ന് തന്നെയാണ് ഈ വർണ്ണങ്ങൾ. നമ്മൾ പറയുന്ന വിബ്ജിയർ എന്നൊക്കെ പറയുമല്ലോ, violet, indigo, blue, green, yellow, orange, red എന്നൊക്കെ നമ്മൾ ഈ വർണ്ണങ്ങളൊക്കെ കൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർണ്ണങ്ങൾ പോലും സൂര്യലക്ഷ്മിയിൽ നിന്നുണ്ടായിട്ടുള്ള അവസ്ഥകളാണ്. അത് ഈ പ്രപഞ്ചത്തിൽ ഉണ്ട് തന്നെയാണ്. അതുപോലെ ശബ്ദങ്ങൾ, വർണ്ണങ്ങൾ, ആ നിലവാരത്തിലുള്ള അടിസ്ഥാനമാണ് ഈ ദേവപരിഹാരം എന്ന് പറയുന്ന അവസ്ഥയും കൽപ്പിച്ചിരിക്കുന്നത്. ആ ദേവപരിഹാരങ്ങൾ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ പരിഹാരമുണ്ടാകുകയും ആ ദുരിതങ്ങളിൽ നിന്നും ആ ദോഷങ്ങളിൽ നിന്നും ആ ആപത്തുകളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. ഇതൊക്കെ പ്രപഞ്ചത്തിൻ്റെ മഹാസത്യങ്ങൾ തന്നെയാണ്. നമ്മുടെ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ, ഭാരതവർഷത്തിലെ പൂർവരാ ഋഷീന്ദ്രന്മാർ പാരിനുള്ള അടിക്കല്ല് പാർത്ത് കണ്ടറിഞ്ഞവർ എന്നാണ്. നമ്മുടെ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ ആണല്ലോ ഈ ഹിന്ദുമതം, ഹൈന്ദവം, ഹിന്ദുമതത്തിൽ ആണ് നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം നമ്മൾ കൽപ്പന ചെയ്യുന്നത്. അപ്പോൾ അത് ഈ ആചാര്യന്മാർ ഓരോ കാര്യങ്ങൾ കൽപ്പിച്ചിരിക്കുന്നത് ആ സത്യവും യാഥാർത്ഥ്യവുമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ തന്നെ മനുഷ്യായുസ് എന്ന് പറയുന്നതിന് ഈ ശാസ്ത്ര രീതിയ 120 വർഷമാണല്ലോ മനുഷ്യായുസ് പറയുന്നത്. ഈ 120 വർഷം മനുഷ്യായുസ് പറയുന്നെങ്കിൽ പോലും നമ്മൾ ഏതാണ്ട് ഒരു 60 വർഷം അങ്ങ് ഉറങ്ങിക്കഴിയുകയാണ്. ബാക്കി 60 വർഷമാണ് കിട്ടുന്നത്. ആയതിൽ 60 ഉറക്കം കൊണ്ടും വൃദ്ധത കൊണ്ടും ബാല്യത കൊണ്ടും അർത്ഥം കുറവ് 60-ലും കാണാം എന്നാണ്. അതിൽ തന്നെ കുറച്ച് വൃദ്ധത കൊണ്ടുപോകുന്നു, കുറച്ച് ബാല്യത കൊണ്ടുപോകുന്നു. ബാക്കി സമയമാണ് സുചരിതമാകുന്ന കർമ്മം ചെയ്യാൻ, നല്ല കർമ്മങ്ങൾ ചെയ്യാൻ കിട്ടുന്ന സമയം കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ആ സമയത്തുണ്ടാകുന്ന ആപത്തുകളെന്നും ഇപ്പോൾ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. ആദ്വാദശാബ്ദ നരയോനി ജന്മനാം ആയുഷ്കലാം യതന്യ ശക്യതേ മാത്രാജ പിത്ര നിജ പാപകർമ്മണ ബാലഗ്രഹേ നാശം ഉപേതി ബാലക എന്ന് പറയുന്നുണ്ട്. 12 വയസ്സ് വരെ ആയുർനിരൂപണം സാധ്യമല്ല എന്നും ഈ 12 വയസ്സ് വരെ കുഞ്ഞിൻ്റെ പിതാവ് ആ സമയങ്ങളും കാര്യങ്ങളും കണ്ടറിഞ്ഞ് അതിന് വേണ്ടുന്നതായ പരിഹാരക്രിയകൾ ഈശ്വരഭജനങ്ങൾ, അന്നദാനാദി പുണ്യാചരണങ്ങൾ, ദേഹയന്ത്രധാരണകൾ ഇവയൊക്കെ ചെയ്ത് ആ കുട്ടിയെ രക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റ് ജീവിത നിലവാരങ്ങളിലേക്ക് വരുമ്പോഴും രോഗങ്ങളും ദുരിതങ്ങളും ആപത്തുകളിൽ നിന്നും മുക്തി നേടുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുകയും അതിന് വേണ്ടുന്നതായിട്ടുള്ള പറഞ്ഞിട്ടുള്ള ഓരോ ഗ്രഹങ്ങൾക്കും അടിസ്ഥാനമായിട്ടുള്ള ദേവപരിഹാരങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ നമുക്കായതിൻ്റേതായ പരിഹാരങ്ങൾ ഉണ്ടാകും. ആ ദോഷങ്ങൾ നമ്മളിൽ നിന്ന് അകന്നു പോവും. നമുക്ക് രക്ഷ പ്രാപിക്കുന്നതിനും സാധിക്കും. ഇപ്പോൾ തന്നെ നമ്മുടെ ഭാരതത്തിൽ തന്നെ എത്രയോ മഹാക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. ധാരാളം മഹാക്ഷേത്രങ്ങളുണ്ട്. രാമക്ഷേത്രം, അതുപോലെ ഗണപതി ക്ഷേത്രങ്ങൾ, ശ്രീകണ്ഠേശ്വര ക്ഷേത്രങ്ങൾ. അപ്പോൾ ആ ഗ്രഹത്തിൻ്റെ എന്താണ് ദോഷം, ഏത് വൈകല്പ്യം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ അതിന് പരിഹാരം ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യകതകൾ ഉണ്ട്.